ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് റെഡിയാക്കാൻ പോണത്. സാധാരണ നമ്മൾ പൂരി ഉണ്ടാക്കുമ്പോൾ പൂരിക്ക് മാവ് കുഴയ്ക്കാൻ ഒന്നെങ്കിൽ വെള്ളം ചേർക്കും, അല്ലെങ്കിൽ ചോറ് അരച്ച് ചേർത്ത് അതിലാണ് മാവ് കുഴയ്ക്കുക. ഇന്ന് വെള്ളമോ ചോറോ ഒന്നും ചേർക്കാണ്ട് നമ്മൾ പൂരിക്ക് മാവ് കുഴച്ച് പൂരി ഉണ്ടാക്കാൻ പോവുകയാണ്. പൂരിക്കുള്ള മസാല റെഡിയാക്കുന്നുണ്ട്. പാനിലേക്ക് വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. എണ്ണ ചൂടാവുമ്പോൾ അര ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, ചെറിയ കഷ്ണം ഇഞ്ചി, നാല് വെളുത്തുള്ളി നീളനെ മുറിച്ചത്, രണ്ട് മീഡിയം സൈസിലുള്ള സവോള, കുറച്ച് വേപ്പില, മൂന്ന് പച്ചമുളക് എരിവനുസരിച്ച് എടുത്തോളൂ. മസാലയ്ക്കുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ കായപ്പൊടി. സവോള നമുക്കൊന്ന് സോഫ്റ്റാക്കി എടുക്കണം. അര ടീസ്പൂൺ കടലപ്പരിപ്പ് ചേർക്കുന്നുണ്ട്. കടലപ്പരിപ്പ് കടുക് പൊട്ടുമ്പോഴേ ചേർക്കേണ്ടതാട്ടാ, ഞാൻ മറന്നുപോയ കാരണമാണ് ഇപ്പം ചേർക്കണേ. നിങ്ങൾ ചേർക്കുമ്പോൾ ആ സമയത്ത് ചേർത്താൽ മതി. സവോള സോഫ്റ്റായി തുടങ്ങിയതും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ സാധാരണ മുളക് പൊടി, മുളക് പൊടിയുടെ പച്ചമണം ഒന്ന് പോട്ടെ. ഒരു ടീസ്പൂൺ കടലമാവ് എടുത്ത് വെള്ളത്തിൽ ചാലിച്ച് വെച്ചേക്കണതാണ്, അത് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. കടലമാവ് ഒഴിച്ചതിന് ശേഷം നമുക്ക് ഒരു മിനിറ്റ് ഇത് കുക്ക് ചെയ്യണം കേട്ടോ, എന്നാലേ ആ കടലമാവിൻ്റെ പച്ച സ്വാദ് പോവുള്ളൂ. രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്ത് പുഴുങ്ങി വെച്ചിട്ടുണ്ട്, അത് ചേർക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉരുളക്കിഴങ്ങ് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് അര കപ്പ് പശുമ്പാൽ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തോരം ചാറ് വേണോ അതനുസരിച്ച് ഇനി വെള്ളം ചേർത്തോളൂ കേട്ടോ. മിക്സ് ചെയ്ത് കൊടുത്ത് നല്ലോണം ഒന്ന് തിളക്കട്ടെ. വെള്ളമൊക്കെ ചേർത്ത് നല്ലോണം തിളച്ചു കൂട്ടുക. കാൽ ടീസ്പൂൺ ഗരം മസാല ചേർക്കുന്നുണ്ട്. ഒന്നെല്ലാം മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് മല്ലിയിലയും കൂടി ചേർക്കാം. പൂരി മസാല റെഡിയായി. ഒരു കപ്പ് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ റവ, കാൽ ടീസ്പൂൺ പഞ്ചസാര, മാവിന് ആവശ്യമായിട്ടുള്ള ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ ഓയിൽ. ഫസ്റ്റ് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. എല്ലാം മിക്സ് ചെയ്തെടുത്തു. ഇത് മാറ്റി വെക്കാം. മീഡിയം സൈസിലുള്ള ഒരു ഉരുളക്കിഴങ്ങ് എടുത്ത് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇത് ചെറിയ പീസായിട്ട് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം ചേർക്കാണ്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് വരാം. അരച്ചെടുത്ത പേസ്റ്റ് നമ്മൾ റെഡിയാക്കി വെച്ചേക്കണ മാവിലേക്ക് ചേർക്കാം. ഇനി ഉരുളക്കിഴങ്ങിൻ്റെ മിക്സിൽ തന്നെ നമുക്ക് മാവ് കുഴച്ചെടുക്കണം. വെള്ളം ആവശ്യം വരില്ല കേട്ടാ, കറക്റ്റായിരിക്കും. ഉരുളക്കിഴങ്ങ് ചേർക്കണ കാരണം മാവ് കുഴയ്ക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. വെള്ളത്തിലാകുമ്പോൾ നമ്മൾ അരമണിക്കൂറെങ്കിലും മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് പൂരി ഉണ്ടാക്കുമ്പോഴാണ് പൂരിക്ക് നല്ല ടേസ്റ്റ്, നല്ല ഫ്ലഫി ആയിട്ട് കിട്ടുകയും ചെയ്യുക. ഇതിപ്പോൾ നമുക്ക് ഉരുളക്കിഴങ്ങിലാകുമ്പോൾ റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. മാവ് കുഴച്ച വഴിക്ക് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. മാവ് കുഴച്ചെടുത്തു. മാവ് കുഴയ്ക്കുമ്പോൾ കയ്യിൽ ഒട്ടിയ കാരണം ഞാൻ കുറച്ചും കൂടി ഓയിൽ ആഡ് ചെയ്തിട്ടാണ് കേട്ടോ മാവ് കുഴച്ചേക്കണത്. എന്തോരം വലുപ്പത്തിൽ പൂരി വേണോ അതനുസരിച്ച് ഓരോ ബോൾസ് ആക്കി വെക്കാം.
എല്ലാം ബോൾസാക്കി എടുത്തു. ഇനി നമുക്ക് പൂരിക്ക് പരത്തിയെടുക്കാം. ഞാൻ പ്രസ്സിലാണ് കേട്ടോ പരത്തിയെടുക്കണേ. പരത്തിയെടുത്തത് ഞാൻ കറക്റ്റ് റൗണ്ട് ഷേപ്പ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം പരത്തിയെടുത്തു. ഇനി നമുക്ക് ചുട്ടെടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നല്ലോണം പൊന്തി വരും കേട്ടോ. സാധാരണ നമ്മൾ പൂരി ഉണ്ടാക്കണ ആ ഒരു രീതിയിൽ തന്നെ നല്ലോണം പൊന്തി കിട്ടും നമുക്ക്. നമുക്ക് എണ്ണയിൽ നിന്ന് കോരാം. അടുത്തത് ഇട്ട് കൊടുക്കാം. എല്ലാ പൂരി ഇതുപോലെ പൊന്തി കിട്ടും കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. പുതിയൊരു റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. See you, bye.